നമസ്കാരം. ഏറ്റുമാനൂർ തെള്ളകത്ത് ഷൈനി എന്നൊരു ബി എസ് സി നേഴ്സ് തൻ്റെ രണ്ട് പറക്കം പറ്റാത്ത കുട്ടികളോടൊപ്പം ട്രെയിനിന് മുമ്പിൽ ചാടി ജീവൻ ഒടുക്കിയ വാർത്ത അനേകം ദിവസം നമ്മുടെയൊക്കെ ഉറക്കം കെടുത്തി. ഇവരുടെ മൃതദേഹങ്ങൾ ഇൻക്വസ്റ്റ് ചെയ്തതും അന്വേഷണം നടത്തിയതുമൊക്കെ ഏറ്റുമാനൂർ എസ് എച്ച് ഒ ആയ അൻസൽ അബ്ദുൾ ആയിരുന്നു. അൻസൽ അബ്ദുൾ അതിനുശേഷം തൻ്റെ social media യിൽ ഒരു പോസ്റ്റ് ഇട്ടു. ഒരു വാക്ക്, ഒരു പരാതി ഷൈനി എന്നോട് വന്ന് പറഞ്ഞിരുന്നെങ്കിൽ അവളുടെ ജീവൻ ഞാൻ രക്ഷിക്കുമായിരുന്നെന്ന്. ഷൈനി തൊടുപുഴ ചുങ്കത്തെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിരുന്നു. ഭർത്തൃ വീട്ടുകാർക്കെതിരെ നിരവധി പരാതി ഉണ്ടായിരുന്നു, ഒരുപാട് തർക്കങ്ങളുണ്ടായിരുന്നു. ഒടുവിൽ അവൾ സഹികെട്ടാണ് ഏറ്റുമാനൂർ തെള്ളകത്തെ വീട്ടിലേക്ക് വന്നത്. എല്ലാ വാതിലുകളും അടഞ്ഞപ്പോൾ അവൾ ജീവനൊടുക്കി. അന്ന് പോലീസ് ഓഫീസർ പറഞ്ഞു, ഒരു വാക്ക് എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ആ ജീവൻ ഞാൻ രക്ഷിക്കുമായിരുന്നെന്ന്. എസ് എച്ച് ഒ അൻസലിന്റെ വാക്ക് വൈറലായി. ആ വാക്ക് വിശ്വസിച്ചാണ് Ettumanoor Police Station ന്റെ പരിധിയിൽപ്പെടുന്ന, അതായത് അൻസലിന്റെ അധികാര പരിധിയിൽപ്പെടുന്ന അതിരമ്പുഴ പഞ്ചായത്തിലെ ഇരുപതാം വാർഡിന്റെ മെമ്പറായ കോൺഗ്രസ് പാർട്ടിക്കാരിയാണ്, ഇരുപതാം വാർഡിന്റെ മെമ്പറാണ് Icey Sajan ഒരു പരാതിയുമായി അൻസലിനെ പോയി കണ്ടത്. ഈ പോസ്റ്റ് മനസ്സിൽ നിന്നതുകൊണ്ട്, ഒരു ആവേശം കണ്ടതുകൊണ്ട് പോയി കൊടുത്തതാണ്. എസ് എച്ച് ഒ വളരെ ആവേശത്തോടെയും അഭിമാനത്തോടെയും ഐ സിയെ സ്വീകരിച്ചു, നീതി നടപ്പിലാക്കി തരാമെന്ന് പറഞ്ഞു. ഐ സിയുടെ പ്രശ്നം, ഭർത്താവ് സാജൻ മരിച്ചുപോയി. ഐ സിയുടെ കുട്ടികളും സാജന്റെ മാതാപിതാക്കളുമാണ് അതിരമ്പുഴയിലെ വീട്ടിൽ താമസിക്കുന്നത്. അവർക്ക് സാജൻ മരിച്ചതോടെ ഐ സിയെ വേണ്ട, I C മക്കളും അവരുടെ വഴിക്ക് പൊക്കോ എന്നതാണ് നിലപാട്. ഈ സാജന്റെ സഹോദരങ്ങൾ, അതായത് ഐ സിയുടെ ഭർത്തൃ സഹോദരങ്ങളൊക്കെ അമേരിക്കയിലാണ്, രണ്ടുപേർ അമേരിക്കയിലാണ്, ഇവിടെ മറ്റാരുമില്ല. അങ്ങനെ അവർ സെറ്റിൽ ചെയ്ത് ജീവിക്കാൻ ഇഷ്ടം പോലെ കാശുമുണ്ട്, അമേരിക്കയിലാവുമ്പോൾ സ്വാഭാവികമാണല്ലോ. പക്ഷേ ഐ സിയെയും മക്കളെയും ഇറക്കിവിടണം, അവർക്ക് ചെലവിന് കൊടുക്കാൻ മനസ്സില്ലെന്നാണ് പറച്ചിൽ. ഈ ഐ സിയും ഒരു ബി എസ് സി നേഴ്സായിരുന്നെന്ന് ഓർക്കണം. പീഡനവും യാതനയും സഹിക്കാനാവാതിരിക്കുമ്പോഴാണ് അൻസലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് കാണുന്നത്. അങ്ങനെ എസ് എച്ച് ഒയെ പോയി കണ്ടു, പരാതി കൊടുത്തു, എസ് എച്ച് ഒ പരിഹരിക്കാമെന്ന് പറഞ്ഞു. പക്ഷെ പൊടുന്നനെ കാര്യങ്ങൾ മാറി. സ്വാധീനമുള്ളവർ ഇടപെടൽ നടത്തി. ഈ ഇടപെടൽ നടന്നതോടെ എസ് എച്ച് ഒയ്ക്ക് I സിയെ സഹായിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. എസ് എച്ച് ഒ അൻപത് ലക്ഷം രൂപ ഐ സിക്ക് വാങ്ങിക്കൊടുക്കാമെന്ന് വാക്കുകൊടുത്തതാണ്. പക്ഷേ നടക്കാതായി. സിവിൽ കേസിൽ ഇടപെടേണ്ട കാര്യമില്ല എന്ന് വേണ്ടപ്പെട്ടവർ എസ് എച്ച് ഒയോട് പറഞ്ഞപ്പോൾ എസ് എച്ച് ഒ നിസ്സഹായനായി. എസ് എച്ച് ഒയോട് കുഴപ്പമല്ല, രാഷ്ട്രീയ ഇടപെടലിന്റെ ശക്തിയാണ്. ഇത്തരം ഇടപെടൽ ഉണ്ടാകുമെന്ന് അറിഞ്ഞിട്ടും ഇങ്ങനെ ഒരു പരാതി തൻ്റെ അടുത്ത് എത്തും എന്ന് മനസ്സിലാക്കാതെ ആവാം ഒരുപക്ഷെ എസ് എച്ച് ഒ അങ്ങനെ വികാരഭരിതനായി പോസ്റ്റ് ഇട്ടത്. ഇതോടെ മനം മടുത്ത് I C രണ്ട് മക്കളും എടുത്തുകൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഐ സിയെക്കുറിച്ച് ആർക്കും ഒരു വിവരവുമില്ല. കേരളത്തിലെ മാധ്യമങ്ങളിൽ വാർത്ത വന്നു. പോലീസ് പിറ്റേ ദിവസം എറണാകുളത്തെ ഒരു ലോഡ്ജിൽ നിന്നും I C I മക്കളെയും കണ്ടെത്തി. അവർ തിരിച്ചു വന്നു. ഇത് വാർത്തയായതോടെ പോലീസ് ഇടപെട്ടു, വീട്ടുകാരുമായി ചർച്ച നടത്തി.
ഐ സിക്ക് അൻപത് ലക്ഷം രൂപ വാങ്ങിക്കൊടുക്കാം എന്ന തീരുമാനത്തിലുമെത്തി. വീട് വിട്ട് ഇറങ്ങുന്നതിന് മുമ്പ് I C ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റിൽ തന്റെ ദുരവസ്ഥ വ്യക്തമാക്കി. എന്റെ പേര് Icey Sajan, എന്നെ കല്യാണം കഴിച്ചു വിട്ടത് സാജൻ സിറിയക്കിന്റെ ഭാര്യയായിട്ടാണ്. എന്ന് അദ്ദേഹം മരണപ്പെട്ടിട്ട് രണ്ട് വർഷവും മൂന്ന് മാസവും തികയുന്നു. ഭർത്താവ് മരിച്ചു കഴിഞ്ഞ് ഭാര്യയ്ക്കും മക്കൾക്കും ഭർത്തൃ വീട്ടിൽ യാതൊരു അവകാശവുമില്ലെന്ന് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? എന്നാൽ അങ്ങനെയൊരു താമസിക്കുന്ന വീട്ടിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. എൻ്റെ ഭർത്താവ് മരിച്ച് നാൽപ്പത്തൊന്ന് തികയുന്നതിന് മുമ്പ് അമ്മായിയമ്മ അവിടെ ഇറങ്ങിക്കൊടുക്കണം എന്ന് എന്നോടും മക്കളോടും ആവശ്യപ്പെട്ടു. അത് നിരന്തരം തുടർന്നുകൊണ്ടേയിരുന്നു. ഇപ്പോൾ ഇരുപത് സെന്റ് സ്ഥലം വീതമായിട്ട് അതുമായി അവിടെ ഇറങ്ങണമെന്ന് ആവശ്യപ്പെടുന്നു. എനിക്കും മക്കൾക്കും അവിടെ അവകാശമില്ല എന്നാണ്, മരുമകളായിട്ട് അംഗീകരിച്ചിട്ടും ഇല്ല എന്നാണ് പറയുന്നത്. ഭർത്താവ് മരിച്ച പെണ്ണുങ്ങളെല്ലാം സ്വന്തം വീട്ടിൽ നിൽക്കണമെന്നാണ് നാട്ടു നടപ്പ് എന്നാണ് അമ്മായിയമ്മയുടെ വാദം. എനിക്കെൻ്റെ വീട്ടിൽ പോയി നിൽക്കാൻ നൂറ് സമ്മതമാണ്. ഭർത്താവിൻ്റെ ജീവനാംശം കിട്ടിയാൽ അത് ഇതുവരെ തന്നില്ല. പിന്നെ ഞാൻ എങ്ങോട്ട് പോകും? എൻ്റെ കുട്ടികളെ നിരന്തരം കുത്തുവാക്കുകൾ പറയുകയും അവർക്ക് അവകാശമില്ലാത്ത വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകണം എന്നാവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നാശം വക എന്ന് മാത്രമേ കുട്ടികളെ അഭിസംബോധന ചെയ്യാറുള്ളൂ. അങ്ങനെ തുടരുന്നു. പലതവണ സഹോദരന്മാരോട് തീരുമാനമുണ്ടാക്കാൻ ആവശ്യപ്പെട്ടിട്ട് അവർ ആലോചിക്കട്ടെ എന്ന് പറഞ്ഞതല്ലാതെ തീരുമാനമുണ്ടായില്ല. പിന്നെ ഞങ്ങൾക്ക് ചെലവിന് തരുന്നത് കൊണ്ട് ഞങ്ങൾ കേൾക്കേണ്ടതാണ് എന്നാണ് വിചാരം. ഇതിനെല്ലാം വിശദാംശങ്ങൾ ഞങ്ങളുടെ വീട്ടിലെ സി സി ടി വി ക്യാമറയിലുണ്ട്. ഒരുപക്ഷെ പോസ്റ്റോടുകൂടി അത് അവിടെ നിന്നും അപ്രത്യക്ഷമാകും. സഹനത്തിന്റെ പരിധി ലംഘിച്ച് നിൽക്കുമ്പോൾ Ettumanoor S H O post വൈറലാകുന്നതും എന്നോട് പലരും പറഞ്ഞതനുസരിച്ച് ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി പോയി കണ്ടു. കാര്യങ്ങൾ പറഞ്ഞു. എല്ലാം കേട്ടപ്പോൾ അർഹതപ്പെട്ട നീതി മേടിച്ചു തരാമെന്ന് വാക്കാൽ പറഞ്ഞു. ഒരു റിട്ടേൺ കംപ്ലൈന്റ് എഴുതി നൽകണമെന്ന് പറഞ്ഞത് പ്രകാരം ചെയ്തു. അവിടെ നിന്നും ഇറങ്ങിയപ്പോൾ സി പി എം അനുഭാവിയും ജാഗ്രതാ സമിതി അംഗവുമായ ജസ്റ്റിൻ മാത്യു അവിടെ എത്തുകയും എൻ്റെ പരാതി മണിക്കൂറുകൾക്കുള്ളിൽ അമേരിക്ക മുഴുവനാവുകയും ചെയ്തു. ഫ്രണ്ടിന്റെ വീട്ടിൽ കോൾ ചെല്ലുകയും ചെയ്തു. എസ് എച്ച് എക്കാളും വലിയ പദവി ജാഗ്രതാ സമിതിക്കുണ്ടെന്ന് അപ്പോഴാണ് മനസ്സിലായത്. ചർച്ചയ്ക്ക് ഞങ്ങൾ രണ്ടു കൂട്ടരെയും വിളിച്ചപ്പോൾ അൻപത് ലക്ഷം സെറ്റിൽമെന്റ് പറഞ്ഞ് തീർപ്പായി എന്ന് പറഞ്ഞ് ഒപ്പിടിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു, കാലാവധി ഇല്ലേ എന്ന്. അതൊക്കെ ശരിയാക്കാം എന്നാണ് എസ് എച്ച് ഒ പറഞ്ഞത്. പത്ത് ദിവസം കഴിഞ്ഞ് നടപടി ഉണ്ടാകാത്തതിനെ തുടർന്ന് അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലാകുന്നത് എസ് എച്ച് ഒ അതിവിദഗ്ധമായി ഇവർക്ക് ഒത്താശ ചെയ്യുകയായിരുന്നെന്ന്. കേസ് കോടതിയിൽ എത്താതിരിക്കാൻ സി ഐയുടെ ഡ്രൈവർക്ക് അതിൽ നല്ല പങ്കുണ്ട്. അയാളും ഇവരുമായി വളരെ അടുത്ത സുഹൃത്ത് ബന്ധമുണ്ട്. സി ഐ പഞ്ചായത്ത് പ്രസിഡന്റിനോട് പറഞ്ഞത് സിവിൽ കേസായതിനാൽ കൂടുതൽ ഇടപെടാൻ പറ്റത്തില്ല എന്നാണ്. ഒരു ജനപ്രതിനിധിയായ ഞാൻ നിയമസഹായം തേടിയപ്പോൾ ഇങ്ങനെയാണെങ്കിൽ സാധാരണക്കാരൻ്റെ അവസ്ഥ എന്തായിരിക്കും? സംസ്ഥാന മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പ് മദ്യത്തിനും മുന്തിയ ഭക്ഷണത്തിനും കൈക്കൂലിക്കും മുൻപിൽ അടിയറവ് പറയുന്നാകരുത്. അതിനെ ഏറ്റുമാനൂർ വിളിക്കുന്ന പേരാണ് ജാഗ്രതാ സമിതി. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല എന്നറിയാം. അതിലേക്ക് നയിക്കുന്നത് എങ്ങനെയാണെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. എനിക്കും കുട്ടികൾക്കും എന്ത് സംഭവിച്ചാലും അതിന് ഉത്തരവാദിത്തം മേൽപ്പറഞ്ഞവർക്കാണ്. ഇങ്ങനെ എഴുതി വെച്ചിട്ടാണ് I C കുട്ടികളുമായി പോയത്. സ്വാഭാവികമായും സകല സംവിധാനങ്ങളും പാനിക്കായി. ഐ സിയെ തിരിച്ചു കിട്ടി. വാർത്ത വന്നതോടുകൂടി ഐ സിയെ വിളിച്ച് പോലീസ് ചർച്ച നടത്തി. അൻപത് ലക്ഷം രൂപ കൊടുക്കാം എന്ന് വാക്ക് കൊടുത്തു. ഈ മുപ്പതാം തീയതിക്ക് മുമ്പ് അമ്പത് ലക്ഷം കൊടുക്കാം എന്നാണ് വാഗ്ദാനം. അത് കിട്ടുമെങ്കിൽ സമാധാനത്തോടെ ജീവിക്കാമെന്ന് I C പറഞ്ഞു. I C ഞാനും തമ്മിൽ നടത്തിയ ഹ്രസ്വ സംഭാഷണം ഈ വീഡിയോയുടെ ഒടുവിൽ കാണാം. ഇത് വളരെ സങ്കടം തോന്നുന്ന ഒരവസ്ഥയാണ്.
ഷൈനിയുടെ ജീവിത ദുരന്തമുണ്ടായപ്പോൾ നമ്മളൊക്കെ അറിഞ്ഞിരുന്നെങ്കിൽ സഹായിക്കാമെന്ന് പറഞ്ഞു. പക്ഷെ അറിഞ്ഞാലും നമ്മുടെയൊക്കെ അവസ്ഥ ഇത് തന്നെയാണെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ അനുഭവം. അന്ന് ഷൈനിയെ സഹായിക്കാൻ കഴിയാത്തത് അറിയാത്തത് കൊണ്ടാണെന്ന് പറഞ്ഞ ഏറ്റുമാനൂർ എസ് എച്ച് ഒയ്ക്ക് ഒടുവിൽ ഐ സിയെ സഹായിക്കാനാവാതെ കൈ കഴുകേണ്ടി വന്നു. സിവിൽ കേസാണ് എന്ന് പറഞ്ഞ് ഒഴിയേണ്ടി വന്നു. സിവിൽ കേസാണെങ്കിലും പോലീസുകാർ പലപ്പോഴും ഇത്തരം വിഷയങ്ങളിൽ ഇടപെട്ട് സഹായിക്കാറുണ്ട്. അതാണ് പോലീസിന്റെ സാമൂഹ്യ ധർമ്മം. സിവിൽ കേസിൽ ഇടപെട്ട് നിയമപ്രശ്നമുണ്ടാക്കാതെ തന്നെ രണ്ടു കൂട്ടരോടും സംസാരിക്കുന്നത് പോലീസ് സ്റ്റേഷനിലെ ഒരു രീതിയാണ്. അത് ചെയ്യാൻ ഈ എസ് എച്ച് ഒയ്ക്ക് മനസ്സില്ലാത്തത് കൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ശക്തമായ മുന്നറിയിപ്പുകളും സ്വാധീനവും മുകളിൽ നിന്ന് വരുമ്പോൾ മനസ്സുണ്ടായിട്ട് മാത്രം കാര്യമില്ല. ഇതാണ് ഓരോ മനുഷ്യരുടെയും അവസ്ഥ. ഒരു പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ ആരും അവരെ സഹായിക്കാനുണ്ടാവില്ല. മരിച്ചു കഴിയുമ്പോൾ അയ്യോ അറിഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞ് കരയും. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ഒരു ഭർത്താവ് മരിച്ചുപോയാൽ ഭാര്യയ്ക്കും മക്കൾക്കും ആ വീട്ടിൽ അവകാശമില്ല എന്നതാണ്. ഇതിലൊരു തീർപ്പുണ്ടാക്കേണ്ടതുണ്ട്. ഭർത്താവ് മരിച്ചുപോയാലും ഭർത്താവിന്റെ വീട് തന്നെയാണ് ഭാര്യയുടെയും മക്കളുടേതും. അവരെ സംരക്ഷിക്കേണ്ട ബാധ്യത ഭർത്തൃ വീട്ടുകാർക്കുണ്ട്. ആ കുടുംബത്തിന് അവകാശപ്പെട്ട സ്വത്തിന്റെ അർഹവും തുല്യമായത് ആ കുടുംബത്തിന് വേണ്ടതാണ്. പ്രത്യേകിച്ച് ഈ കുടുംബത്തിൽ ഈ സാജൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത്യാവശ്യം മദ്യപാനവും ഉഴപ്പുമൊക്കെ സാജനുണ്ടായിരുന്നു എന്നത് സത്യമാണ്. സാജന്റെ സഹോദരങ്ങൾ അമേരിക്കയിൽ നല്ല നിലയിൽ കഴിയുന്നു. അവരൊരിക്കലും ഈ നാട്ടിലേക്ക് തിരിച്ചു വരാൻ പോകുന്നില്ല. അമേരിക്കയിലും പാശ്ചാത്യ രാജ്യങ്ങളിലുമൊക്കെ പോകുന്നവർ ഇങ്ങോട്ട് വരും വരും എന്ന് പറയുന്നതല്ലാതെ വരികയില്ല. അവരിവിടെ സമ്പാദിച്ചു കൂട്ടിയ സ്വത്തൊന്നും അവരെ ഒരിക്കലും സഹായിക്കില്ല. പലതും ഇപ്പോൾ കാട് പിടിച്ച് നശിച്ചു പോവുകയാണ്. വീടുകളിൽ പോലും ആരും താമസിക്കാനില്ല. അമേരിക്കയിൽ നല്ല സ്വത്തുണ്ടായിട്ടും എന്തുകൊണ്ടാണ് ആ സഹോദരങ്ങൾ തങ്ങളുടെ സഹോദരന്റെ ഭാര്യയെയും മക്കളെയും സംരക്ഷിക്കാൻ രംഗത്ത് വരാത്തത്? എന്തുകൊണ്ടാണ് മനുഷ്യന് പണത്തോട് ഇത്രമാത്രം ആർത്തി? ഏതു നിമിഷവും നമ്മൾ മരിച്ചു പോകും. മരിച്ചാൽ ഈ പണം നമുക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. എന്തിനേറെ ധരിച്ചിരിക്കുന്ന വസ്ത്രം പോലും അധികപ്പറ്റാവും എന്നറിഞ്ഞിട്ടും അത് എത്ര സമ്പന്നനാണെങ്കിലും എന്തുകൊണ്ടാണ് നമ്മൾ ഈ പണത്തെ അനാവശ്യമായി കെട്ടിപ്പിടിച്ചിരിക്കുന്നത്? തങ്ങളുടെ സഹോദരൻ മരിച്ചുപോയി, ആ സഹോദരന്റെ ഭാര്യയും മക്കളുമാണ്. അവരെ സംരക്ഷിക്കാൻ അവിടെ പണമില്ലെങ്കിൽ ഞങ്ങളുണ്ടാക്കുന്ന പണം കൂടി കൊടുക്കണമെന്ന് വിശ്വസിക്കുന്നതല്ലേ മനുഷ്യത്വം? എന്തുകൊണ്ടാണ് മനുഷ്യൻ ഇങ്ങനെയായി പോകുന്നത്? ദാരിദ്ര്യവും പട്ടിണിയുമുള്ള മനുഷ്യരാണെങ്കിൽ മനസ്സിലാക്കാം, അത്തരം വീടുകളിൽ ഒരു കുഴപ്പവുമില്ല. പണമുള്ള വീടുകളിലാണ് ഇതൊക്കെ നിരന്തരം നടക്കുന്നത്. ഉള്ള പണം പോലും ഉപയോഗിക്കാൻ കഴിയാത്ത ലോകത്ത് എന്തിനാണ് മറ്റൊരാളുടെ കണ്ണീരും വേദനയും അനുഭവിക്കുന്ന തരത്തിൽ നമ്മൾ സ്വത്തിന് വേണ്ടി കടിപിടി കൂടുന്നത്? ഭർത്താവ് മരിച്ചുപോയ ഭാര്യയും മക്കളും എന്തു ചെയ്യണം എന്ന് ഈ സമൂഹം ഒന്ന് പറഞ്ഞു കൊടുക്കണം. ഇതെല്ലാവർക്കും പാഠമാകണം. ഞാൻ I C രാവിലെ സംസാരിച്ച ഭാഗം കൂടി കേൾക്കുക.
I C പ്രശ്നമൊക്കെ തീർന്നോന്നറിയാൻ വിളിച്ചായിരുന്നു.
ആ ഹാ ഹാ തീർന്ന് ഏകദേശം സെറ്റിൽമെൻറ്റിലായിട്ടിരിക്കുവാ.
ആണോ? അത് അന്ന് അന്ന് എറണാകുളത്ത് നിങ്ങൾ അന്ന് എന്ത് കൽപ്പിച്ച് അങ്ങ് പോയതാണോ? രണ്ടും കൽപ്പിച്ച് എന്തെങ്കിലും അവിടെ ഓർത്തിട്ടാണോ അങ്ങ് പോയത്?
ഏ ആ
എന്നിട്ട് അല്ല ഈ പോലീസ് ഓഫീസറിൽ എന്തോ അനസ് അങ്ങനല്ലേ അയാളുടെ പേര്,
അതെ അതെ മനസ്സിൽ.
അന്ന് പോസ്റ്റ് ഇട്ടയാള്.
ആ
എന്നിട്ട് പുള്ളിയുടെ ഭാഗത്തൊരു സഹകരണം ഉണ്ടായില്ല ആദ്യം.
അങ്ങനെയല്ല, ആദ്യമേ ഉണ്ടായെന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ അവിടെ ചെല്ലുമ്പോൾ എനിക്ക് നല്ല സ്വീകാര്യതയായിരുന്നു ആദ്യത്തെ പ്രാവശ്യം കിട്ടിയത്.
ആ
അപ്പം നൂറ് ശതമാനം പുള്ളി അതെല്ലാം ചെയ്തു തരാമെന്നായിരുന്നു പറഞ്ഞത്.
ഉം
അത് കഴിഞ്ഞാണ് ഞാൻ പരാതി കൊടുത്തങ്ങ് ഇറങ്ങുമ്പോഴാണ് ഞങ്ങൾ തന്നെ സ്വന്തക്കാരന് പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധമുള്ള ഒരാൾ ഈ അങ്ങോട്ട് ഓടിപ്പാഞ്ഞ് വന്നത്. അപ്പോൾ അവളുടെ വണ്ടി വന്നു.
ഉം.
ഞങ്ങൾ കൊടുത്തൊക്കെ പരാതി. എൻ്റെ കൂടെ ഒരു കൂട്ടുകാരത്തി കൂടെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ആ കൂട്ടുകാരത്തിയുടെ വീട്ടിൽ വൈകുന്നേരം ആയപ്പോൾ കോള് ചെന്നു, എന്തിനു പോയി ഇത് ആണെന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര ബഹളമായിരുന്നു.
ഉം. ഉം.
അപ്പോഴാണ് മനസ്സിലാകുന്നത് നമുക്ക് പരാതി അന്നേരം തന്നെ ഇവൻ ഇവരെ വിളിച്ച് ഞങ്ങളെ ആൾക്കാരെ വിളിച്ച് പറഞ്ഞു എന്നുള്ള കാര്യം നമുക്ക് അന്നേരം തന്നെ കൺഫേം ആയായിരുന്നു.
ഓ ഹോ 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 മനസ്സിലായി.
ആ അപ്പം ഇവൻ അവിടുത്തെ ജാഗ്രതാ സമിതിയിൽ അംഗമൊക്കെയാണ്.
ഉം. ഓ മനസ്സിലായി. ഉം.
ആ അപ്പം അങ്ങനെ ആ
എന്നിട്ട് എന്നിട്ട് അന്നേരം ഇപ്പൊ എന്നെ അമ്പത് ലക്ഷം രൂപ എന്നിട്ട് സി ഐയുടെ മാധ്യസ്ഥതയിലാണോ തീരുമാനം ഉണ്ടാക്കിയത്?
അതെ അതെ അതെ.
ആ അത് ഹാപ്പി, അമ്പത് മതി, അങ്ങനെ മതിയായിരുന്നു പ്രശ്നം
അമ്പത് അമ്പത് തന്നെ ഒരു തരത്തിലാണ് മേടിച്ചെടുത്തത്.
ആണോ?
ആ
അല്ല, ഇവരുടെ സഹോദരങ്ങളൊക്കെ അമേരിക്കയിലെന്ന് പറഞ്ഞു കേട്ടെ.
അതെ അതെ, എല്ലാവരും അതെ.
ഇപ്പൊ ഇവിടെ ആരോള്ള അമ്മയുള്ളോ?
ഇവിടെ അമ്മയും അപ്പനും ഉള്ളത്.
അവരുടെ കൂടെയാണ് I C താമസിക്കുന്നത്.
ഞങ്ങൾ അതെ അതെ.
അവര് പറഞ്ഞ വേണ്ട ഇവിടെ താമസിക്കണ്ടെന്നാ.
അവർ ഭർത്താവ് മരിച്ചു കഴിഞ്ഞ ഉടനെ ഇവിടുന്ന് ഇറങ്ങിപ്പോണെന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര ബഹളമായിരുന്നു.
അത് ശരി. അവർക്ക് വേറെ വേറെ ആരും അപ്പൊ അവരെ നോക്കാനൊന്നും ആരുമില്ല,
ഇറങ്ങി ആരുമില്ല അവർക്ക്, അവരെ നോക്കുകയും വേണ്ട ഒന്നും വേണ്ടെന്ന്.
സ്വത്ത് മതി.
ആ അവർക്ക് ആളുടെ ആവശ്യമില്ലെന്നാണ് പറയുന്നത്.
അല്ല, അന്നേരം ഈ ബ്രദേഴ്സിനോടൊന്നും സംസാരിച്ചില്ലേ?
സംസാരിച്ച് പലതവണ സംസാരിച്ച് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. അവർ ആലോചിക്കട്ടെ ആലോചിക്കട്ടെ എന്ന് പറഞ്ഞല്ലാതെ ഇതുവരെ തീരുമാനമൊന്നും ഉണ്ടായില്ലായിരുന്നു.
ആ അത് ശരി. അപ്പൊ മക്കൾക്കൊന്നും ഒരു അവകാശമില്ല. അപ്പൊ കേസും ഇതും ചെയ്യുന്നില്ല.
കേസ് അന്നേരമൊന്നും ആകുന്നില്ല. ഞാൻ കേസ് കൊടുക്കുന്നത് ഏപ്രിൽ ഇരുപത്തൊന്നാം തീയതി ഈസ്റ്റർ കഴിഞ്ഞതിന് പിറ്റേ ദിവസമാണ്. എസ് എച്ച് ഇട്ട ആ പോസ്റ്റ് കണ്ടാണ് ഈ കാര്യം കേസ് കൊടുക്കാനും പോയതല്ല.
ഉം.
ഞാനിവിടെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാനായിട്ടാണ് ചെന്നത്. അന്നേരമാണ് പുള്ളി എന്നോട് പറഞ്ഞത് റിട്ടേൺ കംപ്ലൈൻ്റ് ആയിട്ട് എഴുതി തരണമെന്ന് പറഞ്ഞത്, പറഞ്ഞ കാര്യങ്ങളൊക്കെ.
ഉം. ഉം, ഉം, ഉം. ഈ അമ്പ എന്നിട്ട് ഈ അൻപത് ലക്ഷം രൂപ എന്നുള്ള ധാരണ തിരിപ്പ് എന്തായിരിക്കുന്നത് തരുമോ അത്?
അങ്ങനെയാണ് അവിടെ ഇപ്പം പറഞ്ഞേക്കുന്നത് ജൂൺ മുപ്പതിന് മുമ്പ് തരാമെന്നാണ് പറഞ്ഞേക്കുന്നത്.
ആര് എസ് ഐയുടെ വീട്ടുകാർ പറഞ്ഞിട്ടുണ്ട്.
ആ ചേട്ടൻ പറഞ്ഞേക്കുന്നത് ചേട്ടൻ പറഞ്ഞേക്കുന്നത് ചേട്ടൻ.
ആരാ തരുന്ന? അപ്പനും അമ്മയും തരും. അമ്മായിപ്പൻ. ഓ ചേട്ടൻ, അമേരിക്കയിലെ ചേട്ടൻ.
ആ ഹാ
ശരി. അപ്പൊ ഇപ്പൊ എന്തായാലും അമ്പത് ലക്ഷം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്നു. ഇല്ലെങ്കിൽ അടുത്ത നടപടി ആലോചിക്കുന്നു.
അതെ അതെ അതെ. ഏ അടുത്ത നടപടി അത് ഇപ്പം ഇത്രയെല്ലാം കാര്യങ്ങളൊക്കെ ചെയ്തതുകൊണ്ട് കിട്ടുമെന്ന്.
ഓക്കെ.
ആ ഹാ.